എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മമ്മൂക്കയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരമ്മയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മമ്മൂക്കയൊന്ന് കാണണമെന്നാണ് 91 വയസ്സുകാരി അമ്മയുടെ ആഗ്രഹം. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും ചെയ്തു. ഒടുവിലിതാ ആ വീഡിയോ മമ്മൂക്കയുടെ ശ്രദ്ധയിൽപ്പെടുകയും വീഡിയോ എടുത്ത യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് കത്രീനാമ്മയെ നേരിട്ട് വിളിച്ചു കാണുകയും ചെയ്തിരിക്കുകയാണ് മമ്മൂക്ക. നിസ്സാരക്കാരിയല്ല കത്രീനാമ്മ. 91-ാം വയസ്സിലും വാർക്കപ്പണിക്ക് പോയി അധ്വാനിച്ച് ജീവിക്കുന്നയാളാണ്. 18 വയസ്സിന്റെ ചുറുചുറുക്കോടെ തന്റെ പ്രിയപ്പെട്ട മമ്മൂക്കയെ കാണാൻ ഒരുങ്ങിപ്പോകുന്ന കത്രീനാമ്മയുടെ വീഡിയോ കണ്ടിരിക്കാൻ തന്നെ രസമാണ്. കണ്ട ഉടനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്ത മമ്മൂക്ക വെറുതെ കാണുക മാത്രമല്ല, ഓണക്കോടിയും കൈനിറയെ പണവും ഓണസമ്മാനമായി കൊടുക്കുകയും ചെയ്തു. ഈ അമ്മയ്ക്ക് ഇതിലും വലിയൊരു സന്തോഷമുണ്ടോ? സ്വന്തം മകനെ കണ്ട സന്തോഷത്തോടെയാണ് കത്രീനാമ്മ മടങ്ങിയത്. 93 വയസ്സുകാരിയായ മമ്മൂക്കയുടെ അമ്മ ഫാത്തിമ ഇസ്മയിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് അന്തരിച്ചത്. താനേറെ സ്നേഹിക്കുന്ന മമ്മൂട്ടി തന്നെ കാണാൻ ഓടിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് കത്രീനാമ്മ. മമ്മൂട്ടിയുടെ 70-ാം പിറന്നാളിന്റെ അന്ന് അരമണിക്കൂർ മുട്ടിൽ നിന്നിട്ടാണ് മമ്മൂട്ടിക്ക് വേണ്ടി കത്രീനാമ്മ പ്രാർത്ഥിച്ചത്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മമ്മൂട്ടിയെ. എന്തായാലും മമ്മൂട്ടിയെ നേരിട്ട് കണ്ടതിന്റെ അതിസന്തോഷത്തിലാണ് കത്രീനാമ്മ ഇപ്പോൾ. കൈനിറിയ സമ്മാനങ്ങളും ഓണപ്പുടവയും കത്രീനാമ്മയ്ക്ക് മമ്മൂട്ടി സമ്മാനിക്കുകയും ചെയ്തു. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും ഷെയറുമൊക്കെ മഴവിൽ മീഡിയയ്ക്ക് കൂടുതൽ വ്യൂസ് ഉണ്ടാവാനും സബ്സ്ക്രൈബേഴ്സിനെ നേടാനും സഹായിക്കും. Please do like, share and subscribe Mazhavil Media.